ഇന്ന് ഓമക്കായ കൊണ്ടൊരു കറി വയ്ക്കുകയാണ്, മോരുകറി. അത് മുറിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. കറിയിലേക്കുള്ള നാളികേരമാണ്. ഒരു മുറി നാളികേരം ചിരകിയതുണ്ട്, 4-5 പച്ചമുളക്, ഒരു 4 ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് നല്ല ജീരകം. ഇനി അതൊക്കെ കൂടി ഒന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. നല്ല അരഞ്ഞാൽ നാളികേരം നല്ല അരയണം, എന്നാലേ മോര് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒന്ന് അരയ്ക്കാൻ പോകും. ഒക്കെ അടുപ്പത്ത് വെച്ച് ഇനി കുറച്ച് മുളകും പൊടി ഇടുന്നുണ്ട് ഞാൻ. കുറച്ച്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. ഞാൻ കുറച്ച് ഇടുന്നുണ്ട്. ഞാൻ വെക്കണ രീതിയാണ് കേട്ടോ. പലരും പല രീതിയിലേ വെക്കുക. മഞ്ഞൾപ്പൊടി കുറച്ച് ഒരു സ്പൂൺ ഇടുന്നുണ്ട്. ഉപ്പും. അതൊന്ന് വേവട്ടെ. സൗണ്ട് ഉണ്ടാക്കുന്നത് എൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. 2.5 വയസ്സായിട്ടുള്ളൂ. കഷ്ണം വെന്ത് തുടങ്ങിയിട്ട് ഞാൻ തൈര് അതിൽ വാർന്നു കൊടുക്കുക കേട്ടോ. അതൊന്ന് കഷ്ണത്തമ്മിൽ ആ തൈരിൻ്റെ പുളിയൊക്കെ ഒന്ന് പിടിക്കട്ടെ, ഒന്ന് തിളക്കട്ടെ. അത് കിടന്നിട്ട് തൈരൊക്കെ കഷ്ണത്തമ്മ നല്ല പിടിച്ച് ഞാൻ നാളികേരം ചേർക്കാൻ പോകും. നാളികേരം അരച്ച് വെച്ചതാണ്. നാളികേരം വാർന്നിട്ട് തിളക്കട്ടെ ഒന്ന്. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തു. തിളച്ചതിന് ശേഷം നമുക്ക് ഇലയൊക്കെ ഇട്ടിട്ട് വറുത്തതാണ്. ഇനി ഇതിൽ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. കറി റെഡിയായിരിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടങ്ങൾ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ഒന്ന് ചെയ്യുക.